നമസ്കാരമുണ്ട് കേട്ടോ. ഞാൻ ആലപ്പുഴ എത്തി. ആലപ്പുഴ എത്തിയിട്ട് എന്റെ വേണ്ട എല്ലാ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ തിരിച്ച് വന്നു റൂമിലൊക്കെ എത്തി. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കാഞ്ഞങ്ങാട് നിന്ന് വന്നിട്ട് ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ 7:30 മണിയായി. ഞാൻ രാത്രി 7:30 മണിയായി ഇവിടെ എത്തുമ്പോൾ. എത്തിക്കഴിഞ്ഞ് ഭയങ്കര വിശപ്പായിരുന്നു. എന്നിട്ട് ഞാൻ എന്തൊക്കെയാണ് അവിടെ നിന്ന് വന്ന് റൂമെടുത്തു. AC room നല്ല സാധാരണ റൂമൊക്കെ എടുത്ത് അങ്ങനെ എടുത്തിട്ട് നമ്മളെന്തെന്ന് ചെയ്തു, ഫുഡൊക്കെ കഴിച്ച് കുഴിമന്തി കഴിച്ചു. അങ്ങനെ അവിടെ പോയി അവിടെ എല്ലാ കർമ്മങ്ങളൊക്കെ ചെയ്ത് റിട്ടേൺ വന്നിട്ട് ഇവിടുന്ന് കുഴിമന്തി കഴിച്ചു. ഞാൻ ഭയങ്കര വിശപ്പായിരുന്നു. ട്രെയിനിനൊന്നും കഴിക്കാൻ പറ്റിയില്ല. കഴിക്കാൻ പറ്റില്ല എന്നല്ല, ഉണ്ടായിരുന്നു. ചായ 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 ചായ, വട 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 വടേ, ചായ ചായ, വട വട വട, പഴംപൊരി, മൂസ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാം കഴിച്ച് വയറ് നിറച്ച് വന്ന് കുറച്ച് വിശ്രമിക്കാമെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ഞാനിവിടെ കിടന്നു. ഇനി കുളിക്കണം. വാതിലൊക്കെ നന്നായിട്ട് അടച്ചു, ഫാനൊക്കെ ഇട്ട്, പിന്നെ എല്ലാ ഡ്രസ്സൊക്കെ ഒന്ന് നല്ല പാലെടുത്ത് ബാഗിൽ നിന്ന് പുറത്തെടുത്ത് വെക്കണം. രാവിലെ പോകുമ്പോൾ ഇടേണ്ടതാണ്. എന്നാ പിന്നെ ശരി എന്നാ, എന്നാ പിന്നെ ശരി എന്നാ, എന്തെന്ന് പറയല്ലേ. നാളെ കാണാം എന്നാൽ കേട്ടോ. ഓക്കെ എന്നാ, ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ് എല്ലാവരും, good night, good night, bye bye. പിന്നെ ഒരു കാര്യം എന്റെ ചാനൽ എല്ലാവരും കാണണം കേട്ടോ. വയ്യ, അത് എണിച്ചിരിക്കാനൊന്നും പറ്റില്ല. കാലൊക്കെ ഭയങ്കര നീര് വെച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് എണിക്കാൻ പനിയായിട്ടൊന്നുമില്ല. കാലെല്ലാം ഭയങ്കര പന. എത്ര രാവിലെ 8:25 ട്രെയിനാണ് ഇവിടെ എത്തിയത്. 6 മണിക്ക് ഇവിടെ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്തി. അവിടെ നിന്ന് ബസ് കയറിയിട്ട് ഇവിടെ എത്തുമ്പോഴൊക്കെ തന്നെ നല്ല ലൈറ്റായി. പിന്നെന്താ പറയാ, വരാതിരിക്കാൻ പറ്റുമോ? വരണമല്ലോ, നമ്മളെ വിളിക്കുന്നല്ലേ ഇല്ലത്, വാ വാറുണ്ട്. ഇങ്ങനെ വന്നു, എല്ലാം സഫലമായി. പിന്നെ രാവിലെ ഉണ്ടെന്ന് അവിടെ കടിക്കാനും പിടിക്കാനൊക്കെ ഉണ്ട് അവിടെ. അപ്പം പിന്നെ എല്ലാവരും എന്റെ ചാനൽ കാണണം. പിന്നെ എന്റെ വീഡിയോസ് എല്ലാവരും കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറക്കല്ലേ. എല്ലാവർക്കും ശുഭരാത്രി, ശുഭനിദ്ര. Okay, bye. ശരി.